രാമു തൻ്റെ വരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം ഭക്ഷണത്തിനും മുപ്പത്തഞ്ച് ശതമാനം വസ്ത്രത്തിനും പത്ത് ശതമാനം വാടകയ്ക്കും ചിലവാക്കി ബാക്കി മിച്ചം വയ്ക്കുന്നു. മിച്ചം വയ്ക്കുന്ന തുക നാനൂറ്റൻപത് രൂപ. ഭക്ഷണത്തിന് ചിലവാക്കുന്നത് എത്ര? അപ്പോൾ ആകെ വരുമാനം നൂറ് ശതമാനം എന്ന് കരുതിയാൽ ഭക്ഷണത്തിന് നാൽപ്പത് ശതമാനം ചിലവാക്കുന്നു, വസ്ത്രത്തിന് മുപ്പത്തഞ്ച് ശതമാനം ചിലവാക്കുന്നു, വാടകയ്ക്ക് പത്ത് ശതമാനം ചിലവാക്കുന്നു. അപ്പോൾ മിച്ചം വയ്ക്കുന്നത് കാണാൻ നമ്മൾ നാൽപ്പതും മുപ്പത്തഞ്ചും കൂട്ടിയാൽ എഴുപത്തഞ്ചും പത്തും എൺപത്തഞ്ചാണ് ഇതിന് മൂന്നിനും കൂടി ചിലവാക്കുന്നത്. അപ്പോൾ ബാക്കി നൂറിന്ന് എൺപത്തഞ്ച് കുറച്ചാൽ മിച്ചം വയ്ക്കുന്നത് പതിനഞ്ച് ശതമാനമാണ്. അതായത് ആകെ വരുമാനത്തിൻ്റെ പതിനഞ്ച് ശതമാനം മിച്ചമാണ്. അപ്പോൾ ആകെ വരുമാനം ഇൻറ്റു പതിനഞ്ച് ശതമാനം പതിനഞ്ച് ബൈ നൂറ്. മിച്ചം വയ്ക്കുന്നത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? നാനൂറ്റി അൻപത് രൂപയാണ്. സമം നാനൂറ്റി അൻപത്. ഇതിന്ന് ആകെ വരുമാനം കാണാൻ പതിനഞ്ച് ബൈ നൂറ് അങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കുക, വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നാനൂറ്റി അൻപത് ഇൻറ്റു ഇതിനെ തിരിച്ചിടുക റെസിപ്രോക്കൽ നൂറ് ബൈ പതിനഞ്ച്. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ മൂന്ന് മൂന്ന് പതിനഞ്ച് നാൽപ്പത്തഞ്ച് പൂജ്യം മുപ്പതെന്ന് വരും. മുപ്പത് ഇൻറ്റു നൂറ് മൂവായിരം രൂപയാണ് ആകെ വരുമാനം. ഇനി ഭക്ഷണത്തിന് ചിലവാക്കുന്നത് കാണാൻ ഈ വരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനമാണ്. അതായത് മൂവായിരം ഇൻറ്റു നാൽപ്പത് ബൈ നൂറ്. നമുക്കിതിൽ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ബാക്കി മൂന്ന് നാല് പന്ത്രണ്ട് രണ്ട് പൂജ്യം. അതായത് ഭക്ഷണത്തിന് ചിലവാക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ.